ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനെ കുറിച്ചിട്ടാണ് പറയാൻ വന്നത്. അപ്പോൾ നമ്മൾ ഒരു വരുമാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർ എത്രയും പെട്ടെന്ന് തുടങ്ങണം. തുടങ്ങിയ ശേഷം നമ്മൾ പാലിക്കേണ്ട കുറേ കാര്യങ്ങളാണ് നമ്മൾ പറയാൻ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് വിചാരിച്ചിട്ടുണ്ട് ഇവരൊരു എന്റർടൈൻമെന്റ് ആണ്, ഇതൊരു എന്താ പറയുക, ഒരു എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇടണു എന്നൊരു ഫണ്ണി ആയിട്ടാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. നമ്മൾ യൂട്യൂബിൽ നിന്ന് ഒരു വരുമാനം കണ്ടെത്താൻ, നമ്മളുടെ സമ്പാദ്യം ഇപ്പൊ നമ്മൾ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു സൈഡ് ബിസിനസ് ആയിട്ട് നമ്മൾ യൂട്യൂബിൽ നിന്ന് ഒരു വരുമാനം കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം. എങ്കിൽ നമ്മൾ കൃത്യമായി പാലിക്കേണ്ട കുറേ കാര്യങ്ങൾ ഉണ്ട്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആയിരം സബ്സ്ക്രൈബറിന് കിട്ടണം, നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം, യൂട്യൂബിന്റെ ഒരു പോളിസി. അപ്പൊ നമ്മൾ ആദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ഷോർട്സ് ഇടണം. നമ്മൾ എന്തോ ആയിക്കോട്ടെ, നമ്മൾ അടുത്ത ആളുടെ വീഡിയോന്റെ ഡബിങ് ആയിട്ടോ അങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ തന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ടോ അങ്ങനെ എന്താ എന്തെങ്കിലും ഒരു വിഷയം, അങ്ങനെയുള്ള വിഷയത്തെ വെച്ചിട്ട് നമ്മൾ ഡെയിലി നമ്മൾ ഓരോ ഒന്നല്ല ഒന്നിലധികം ഷോർട്സ് ഇടണം. അപ്പൊ നമുക്ക് അതിലൂടെയാണ് കൂടുതലായിട്ട് സബ്സ്ക്രൈബറിനെ കൂട്ടേണ്ടത്. അതായത് നമ്മൾ ലോങ് വീഡിയോ ചെയ്യണം. ലോങ് വീഡിയോ ചെയ്ത് കഴിഞ്ഞതിന്റെ പ്രധാനപ്പെട്ട ഒരു ഫസ്റ്റ് ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഷോർട്സ് ദിവസവും ഷോർട്സ് ഇടണം. അപ്പൊ ഷോർട്സ് മൂന്നോ നാലോ അങ്ങനെ അങ്ങനെ ഇടുന്ന സമയം നമ്മുടെ ഇടുന്ന സമയത്ത് മാത്രമേ നമ്മുടെ സബ് കൂടി വരുള്ളൂ. ഞാൻ ഞാനാണെങ്കിൽ ദിവസവും ഒരു മൂന്ന് നാലെണ്ണം, നേരത്തെ ഒരു പത്തെണ്ണോളം ഇട്ടുണ്ടായിരുന്നു. ഇപ്പൊ സമയപരിധി കാരണം ഒരു മൂന്നോ രണ്ടോ ആ ലെവലിൽ കുറഞ്ഞിട്ടുണ്ട്. ഇടാൻ പറ്റുന്നിടത്തോളം നമ്മൾ നല്ല രീതിയിൽ ഷോർട്സുകൾ ഇടുക. അപ്പൊ നമ്മളുടെ മുഖം ദിവസവും നമ്മൾ നമ്മുടെ പ്രേക്ഷകർ നമ്മളെ കാണുമ്പോൾ നമ്മളെ പരിചയമാവും. അപ്പൊ അങ്ങനെ നമ്മൾക്ക് ഷോർട്സിൽ നമുക്ക് സബ്സ്ക്രൈ സബ്സ്ക്രൈബറിന് കൂട്ടാൻ പറ്റും. പിന്നെന്താ, ലോങ് വീഡിയോ ഇടണം. അപ്പൊ നമ്മുടെ വാച്ച് അവർ കൂടുന്നത് നമ്മുടെ ലോങ് വീഡിയോയിലായിരിക്കും. ലോങ് വീഡിയോ നമ്മൾ ഇത്ര മിനിറ്റിന്റെ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ഇത്ര വ്യൂവേഴ്സ് കാണുമ്പോഴാണ് നമുക്ക് വാച്ച് അവർ എളുപ്പത്തിൽ കൂട്ടാൻ പറ്റുക. പക്ഷെ അതിനൊപ്പം തന്നെ നമ്മൾ ഷോർട്സ് ഡെയിലി ഷോർട്സ് ഇട്ടുകൊണ്ടിരിക്കണം. അതിനൊരു ടൈം, ഒരു ടൈം നിങ്ങൾ രാവിലെ ആണെങ്കിൽ ഒരു പതിനൊന്ന് മണി ഉച്ചയ്ക്ക് ഇടുന്ന വീഡിയോ, പിന്നെ വൈകുന്നേരം ഇടുന്ന വീഡിയോ, അങ്ങനെ ഒരു ടൈം ക്രമീകരിച്ചിടുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ ദിവസം തോറും നമ്മൾ ഒന്ന് ചെക്ക് ചെയ്താൽ അറിയാം. നമ്മളിപ്പോൾ ഒരു രണ്ട് ഷോർട്സ് ഇട്ടിട്ട് പിറ്റേ ദിവസം നമ്മൾ ചെക്ക് ചെയ്താൽ അറിയാം നമുക്കൊരു നാലഞ്ച് സബ്സ്ക്രൈബർ കൂടി വന്നിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ ചെയ്യാം. നമ്മൾ തുടങ്ങിയ ശേഷം നമുക്ക് വ്യൂവേഴ്സ് ഒക്കെ കുറവായിരിക്കും. അപ്പൊ നമ്മൾ ലോങ് വീഡിയോ ഇടുന്ന സമയത്ത് ഒരു പത്തോ പതിനഞ്ചോ അങ്ങനെയുള്ള വ്യൂവേഴ്സ് മാത്രം ഉണ്ടെങ്കിലും നമ്മൾ അതിലൊന്നും പതറാൻ പാടില്ല. നമ്മൾ ഇടുക, ലോങ് വീഡിയോ ഇടുക. ഇടേണ്ട കടമയ്ക്ക് നമ്മൾ നമ്മുടെ കടമ കൃത്യമായിട്ട് അതിൽ ചെയ്യണം. അതേപോലെ ഷോർട്സ് ഒക്കെ ഇടുന്ന സമയത്ത് നമുക്ക് വ്യൂവേഴ്സ് കുറച്ച് ആദ്യമൊക്കെ കുറവായിരിക്കും, പിന്നെ പിന്നെ അങ്ങനെ കൂടി വരും. അപ്പൊ നമ്മൾ കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ ഈ യൂട്യൂബിൽ കൃത്യമായി തന്നെ ചെയ്യുക. നമുക്ക് വ്യൂവേഴ്സ് കുറവാണ്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് അയ്യോ ഞാൻ ഇനി നാളെ മുതൽ ഇല്ല ഇടുന്നില്ല എന്ന് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ കറക്റ്റായിട്ട് നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഒരുപാട് പരിഹാസങ്ങൾ വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അതൊന്നും അതൊക്കെ നമ്മളെ താഴ്ത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എന്തിനാണ് ഇത് ചെയ്യുന്നത്? നമ്മൾ ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടാണ്. വേറൊരാൾ പരിഹസിക്കുന്നു, ആ നിങ്ങൾ യൂട്യൂബിൽ എന്തൊക്കെയാണ് ഇടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഒരു പരിഹാസം പോലെയൊക്കെ പറയായിരിക്കും. പക്ഷേ അതിലൊന്നും നമ്മൾ പതറാൻ പാടില്ല. നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഇടുക. എപ്പോഴായാലും നമ്മൾ ഒരു ദിവസം ഇതേ സ്ഥാനത്ത്, അതായത് നമ്മൾ ഒരു ദിവസം നല്ല സ്ഥിതിയിലെത്തും. പക്ഷേ ഈ ഇങ്ങനെയുള്ള ആൾക്കാരുടെ വാക്കുകൾ കേട്ട് ഒരിക്കലും അത് നിർത്താൻ പാടില്ല. ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി അത് തള്ളിവിടണം.
പിന്നെ നമ്മളുടെ ഈ ആയിരം സബ്സ്ക്രൈബർ, നാലായിരം വാച്ച് അവർ ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്ത ശേഷമൊക്കെ തന്നെ നമ്മളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവുള്ളൂ. അപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് ഇതിൻ്റേതായിട്ടുള്ള നമുക്ക് പൈസയൊക്കെ കയറുള്ളൂ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ പൈസനെ കുറിച്ച് കയറുന്നുണ്ടോ ആൾക്കാർ ചോദിക്കുമ്പോൾ എന്താ പൈസ നിറയെ കയറുന്നുണ്ടോ, അതിനുള്ള അതിനെക്കുറിച്ച് നമ്മളൊന്നും ചിന്തിക്കേണ്ട. ആദ്യം നമ്മളുടെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക. അപ്പോൾ ദിവസം ഇടേണ്ട കാര്യങ്ങൾ ദിവസം ഇട്ട് നമ്മളത് അതിൽ വാച്ച് ടൈം ഉണ്ടാവും, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. വാച്ച് ടൈം കൂടി കൂടി വരണം, കുറഞ്ഞ് കുറഞ്ഞ് ഒരിക്കലും വരാൻ പാടില്ല, കൂടി കൂടി വരണം. കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കൂട്ടണമെങ്കിൽ പാടാണ്. അപ്പോൾ കൂടി കൂടി വാച്ച് ടൈം കൂടി കൂടി വരണം. നമ്മൾ യൂട്യൂബിൽ എന്താണ് വാച്ച് ടൈം ഉണ്ടാവും, അത് കൂടി. പിന്നെ ഒരു കാര്യം പറയുന്നത്, നമ്മൾക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് നമുക്കതിനാവശ്യമായിട്ട് വേറെ നമ്മളിപ്പം ഒരു ഷോർട്സ് ഇട്ടു, ആ ഷോർട്സിന് ഒരു ഹെഡ് ഹെഡ്ലൈൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഹെഡ്ലൈനിൽ മാറ്റം വരണം, അല്ലെങ്കിൽ മാറ്റി വേറെ ഹെഡ്ലൈൻ ആക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ YouTube studio YouTube studio Y T studio എന്നുണ്ടാവും. പ്ലേ സ്റ്റോറിൽ പോയിട്ട് വൈ ടി സ്റ്റുഡിയോ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കണം. അപ്പോൾ അങ്ങനെ അതിലാണ് നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുക. വൈ ടി സ്റ്റുഡിയോയിൽ നമ്മുടെ വാച്ച് ടൈം, എത്ര സബ്സ്ക്രൈബർ, പിന്നെ നമുക്ക് എന്തെങ്കിലും വ്യത്യാസം വരുത്തണമെങ്കിൽ അതിൽ എഡിറ്റ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ എഡിറ്റ് ഓപ്ഷൻ, അപ്പോൾ ആ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അത് പറഞ്ഞു തരാം. എഡിറ്റ് ഓപ്ഷനിൽ പോയിട്ട് നമുക്ക് എന്തെങ്കിലും അവിടുത്തെ പിന്നെ എന്തെങ്കിലും മാറ്റം വരുത്തുകയാണെങ്കിൽ മാറ്റം വരുത്താം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാൻ പാടാത്ത കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി, അപ്പം നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബർ സബ്സ്ക്രൈബറിനെ കൂട്ടാൻ വേണ്ടിയിട്ടും പിന്നെ വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടും നമ്മളൊരു കാര്യം ചെയ്യും. നമ്മളുടെ ബന്ധു ബന്ധുക്കാർ, ഫ്രണ്ട്സ്, അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ നമ്മളുടെ നമ്മൾ തുടങ്ങി എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്റ്റാറ്റസ് ഇട്ടിട്ടും നമ്മൾ അവരുടെ വാട്സപ്പിൽ നമ്മൾ അവർക്ക് നമ്മളുടെ ചാനലിൻ്റെ ലിങ്കൊക്കെ അയച്ചു കൊടുക്കും. അപ്പം അങ്ങനെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ അവരും നമ്മളും തമ്മിലുള്ള ഒരു റിലേഷൻ വെച്ചിട്ട് അവർ വിചാരിക്കുമോ ഇനിയിപ്പോൾ അവൾ തുടങ്ങിയിട്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലോ എന്ന് വിചാരിച്ച് അവർ സബ്സ്ക്രൈബ് ചെയ്യും. പക്ഷേ ഒരു ലോങ് വീഡിയോ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് കാണണമെന്നില്ല. അപ്പം നമ്മളെ ബോധിപ്പിക്കാൻ വേണ്ടി നമ്മൾ അവര് അവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തു. പക്ഷേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് അതിനെ നമ്മൾ നമ്മളുടെ വീഡിയോ അവർ കാണണമെന്നില്ല. അത് നമ്മൾ അതിൻ്റെ മേലെ അടിച്ചേൽപ്പിക്കുകയാണ്. നമ്മൾ നമ്മുടെ വീഡിയോ ഉണ്ട്, അത് നമ്മളെ കാണാൻ വേണ്ടി അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പോൾ അവർ ആദ്യം എന്ത് ചെയ്യും, നമ്മളിനി നോക്കി അവർ വിചാരിക്കും നമ്മൾ നോക്കിയില്ലെങ്കിലോ അവർ നമ്മൾ അയച്ച വീഡിയോ അവർ നോക്കിയില്ലെങ്കിൽ എന്ത് വിചാരിക്കും എന്നുള്ള ഒരു മനസ്ഥിതിയിൽ അവർ ആ വീഡിയോ ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്ത ശേഷം കുറച്ച് കാണും, ഒരു രണ്ട് മിനിറ്റ് ഒരു ഒരു രണ്ട് മിനിറ്റ് കൂടി കാണില്ല. അത് കുറച്ചൊന്ന് കണ്ടത് ആ ശരി ഓ ഇതന്നെയല്ലേ എന്ന് പറഞ്ഞ് വേഗം സ്കിപ്പ് ചെയ്യും. അങ്ങനെ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മളുടെ നമ്മൾ യൂട്യൂബർ യൂട്യൂബ് എന്താ കണക്കാക്കുക, നമ്മളുടെ വീഡിയോ കൊള്ളില്ല ആ ഒരു ലെവൽ. അപ്പോൾ യൂട്യൂബ് വ്യൂവേഴ്സിലേക്ക് പോകാനുള്ള ആ ഒരു ലെവല് കമ്മിയായി വരും. അപ്പൊ അതായത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഓരോരുത്തർ കാണുന്നതും സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകുമ്പോൾ ആ നമ്മുടെ വീഡിയോ അത്ര കൊള്ളില്ല, അപ്പോൾ ഒരുപാട് പേരിൽ എത്തിക്കില്ല യൂട്യൂബ്. നമ്മുടെ വീഡിയോ ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ അത് ഇത്ര പേരിലേക്ക് അവർ യൂട്യൂബ് റീച്ചായി, അത് കുറച്ച് പേർക്ക് അത് കാണാൻ സാധിക്കും, കണ്ട് അങ്ങനെ നമുക്ക് വ്യൂവേഴ്സിന്റെ എണ്ണം കൂട്ടാം. പക്ഷെ ഒരിക്കലും നമ്മൾ ഒരാളിനെ അടിച്ചേൽപ്പിക്കാൻ പാടില്ല. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണാം, ഇഷ്ടപ്പെട്ട് കാണുന്നത് മൂലമാണ് നമുക്ക് വാച്ച് അവർ കൂടി, നമ്മുടെ വ്യൂവേഴ്സ് കൂടുക, സബ്സ്ക്രൈബർ കൂടുക, വ്യൂ എന്താണ് വാച്ച് അവർ കൂടുക. ഇത് ഫുള്ളായി ഇരുന്ന് ഇത്ര മിനിറ്റിന്റെ വീഡിയോ ഫുള്ളായി ഇരുന്ന് കണ്ടാൽ മാത്രമേ അവർക്ക് നമുക്ക് ആ വാച്ച് അവർ കൂടി വരുള്ളൂ. ഒരിക്കലും ഒരാൾക്കും നമ്മുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരിക്കലും വാട്സപ്പിൽ നമ്മൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ പാടില്ല. അപ്പം നമ്മളെ കണ്ട് നമ്മളെ നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളുടെ യൂട്യൂബ് ചാനൽ കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് കാണുന്നതിൻ്റെ വീഡിയോസ് മാത്രമേ എന്നും ഹൈ ലെവലിൽ പോവുള്ളൂ. അപ്പോൾ ഇത് ഈ കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തുടങ്ങിയെന്നൊരു ഇത് പറയാം, പക്ഷേ ഒരിക്കലും നമ്മളിങ്ങനെ ചെയ്യണം കാണണം എന്നിട്ട് അവരെ ഒരിക്കലും നിർബന്ധിപ്പിക്കാൻ പാടില്ല. പിന്നെ അതങ്ങനെ വാച്ച് അവർ കുറഞ്ഞു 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 കുറഞ്ഞ് പോകും. നിർബന്ധിച്ച് കാണിക്കുന്നവരെ ഒരിക്കലും നിർബന്ധിച്ച് കാണിക്കുന്നവർ കാണില്ല, നമ്മൾ ഇഷ്ടപ്പെട്ട് കാണണം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക, എങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇട്ട് ഇടാം. അപ്പോൾ ഇത് ആദ്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, നമ്മളൊരു യൂട്യൂബ് തുടങ്ങുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമുക്കൊരു വരുമാനമായിട്ട് നമുക്ക് കണക്കാക്കുകയാണെങ്കിൽ നമുക്കും അതേ മറ്റുള്ളവരെ പോലെ തന്നെ ഒരുപാട് സബ്സ്ക്രൈബറുണ്ട്, എത്രയോ മില്യൺ സബ്സ്ക്രൈബർ കിട്ടിയിട്ടുണ്ട്. അവരൊക്കെ ഇതുപോലെ നമ്മളെ പോലെ മുന്നോട്ട് വന്നവരാണ്, ഈ ഒന്നേന്ന് തുടങ്ങി വന്നവരാണ്. അപ്പോൾ നമുക്കും ആ ലെവലിൽ എത്താം എന്ന് നമ്മൾ പരിശ്രമിച്ചാൽ നമ്മുടെ കയ്യിലാണ് എല്ലാം. അപ്പോൾ ഞാൻ അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ ഇതെല്ലാം കാണിച്ചു തരാം. Thank you.